ശബരിമലയിൽ കയറാത്തത് മൂന്ന് കാറ്റഗറിയിലുള്ള ആളുകളാണ്.
ആ,
ഒന്ന്, വലിയ തമ്പുരാൻ ഒരിക്കലും ശബരിമലയിൽ പോകാറില്ല.
അതെന്തുകൊണ്ടാ?
തമ്പുരാനായി കഴിഞ്ഞ് വലിയ തമ്പുരാനായി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ശബരി പമ്പയ്ക്കപ്പുറം പോകത്തില്ല.
അതെന്തു ആ
കാരണം ഒരു പക്ഷെങ്കിൽ അയ്യപ്പനും പന്തളത്ത് രാജാവും തമ്മിലാണ് ബന്ധം. രാജാവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തലമുറ കഴിഞ്ഞാൽ രാജാവിൻ്റെ സ്ഥാനം അയ്യപ്പൻ ബഹുമാനം കൊടുക്കുന്നതായതുകൊണ്ടായിരിക്കാം ഒന്ന്. രണ്ട്, പന്തളത്ത് കൊട്ടാരത്തിലെ തായ്വഴിയിലുള്ള തമ്പുരാട്ടിമാർ ആരും ശബരിമലയിൽ പോകാറില്ല.
അതൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്,
എത്ര വയസ്സ് കൂടിയാലും എത്ര വയസ്സ് കുറഞ്ഞാലും അവരാരും ശബരിമലയിൽ
ഉം.
പം പന്തളത്തെ സ്ത്രീകൾ പമ്പ കടന്നാൽ പാറയാകുന്നൊരു
പറ അങ്ങനെ അങ്ങനെയൊക്കെ പറ
ഉം.
ചൊല്ല് കേട്ടിട്ടുണ്ട്.
പഴമൊഴികൾ പറയാറുണ്ട്.
അത് കേട്ടിട്ടുണ്ട്.
പിന്നെ പോകാത്തത് ഈ അടുത്ത ജനറേഷനെ ഉൽപ്പാദിപ്പിക്കാൻ കപ്പാസിറ്റിയുള്ള സ്ത്രീകൾ, അവരും ആ പ്രായത്തിൽ പത്തിനും അമ്പതിനും വയസ്സിനുള്ള സ്ത്രീകൾ.
രജസ്വലകളായിട്ടുള്ള അത്.
ഇതിന് ഇതിന് സ്ത്രീകൾ കയറാത്തതിന് വേറൊരു കാരണം പറയുന്നത്, ശബരിമലയിൽ സമാധി അവസ്ഥയിലിരിക്കുന്ന അയ്യപ്പസ്വാമി, നൈഷ്ഠിക ബ്രഹ്മചാരിയായിരിക്കുന്ന അയ്യപ്പസ്വാമി, നമ്മളിപ്പം പറയത്തില്ലേ മുല്ലപ്പൂമ്പൊടി ഏറ്റിക്കിടക്കും കല്ലിനും ഒരു സൗരഭ്യം ഉണ്ടാകുന്നു. അപ്പോൾ അവിടെ ചെല്ലുന്ന ആളുകൾക്ക് അവരുടെ ബോധ മനസ്സിൽ അവർക്ക് ഒന്നും കിട്ടുന്നില്ല. കാരണം യാത്രാക്ലേശം, സാമ്പത്തിക നഷ്ടം, പിന്നെ വ്രതം നോക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് അവർ പോകുന്നത്. അവിടെ ചെന്നാലോ അവിടെ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞ് ദർശനത്തിന് ചെന്നാൽ അത് ദർശനവും ചൊവ്വിന് നേരെ കിട്ടണമെന്നില്ല.
ഉം.
പക്ഷെങ്കിൽ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവരിറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ആ സമയമാകുമ്പോൾ ഒരു ത്വര വരും അങ്ങോട്ട് പോകാൻ, എന്തോ ഒരു ആകർഷണത്തിൽ. അപ്പം അതിനൊരു കാരണമുണ്ട്. ആ കാരണമാണ് സമാധി എന്നുള്ള അയ്യപ്പൻ്റെ സമാധി എന്ന് പറഞ്ഞാൽ മര മരിച്ചു മര മരണശേഷം അങ്ങനൊന്നും അല്ല.
മരിച്ച് മരിച്ചില്ലല്ലോ.
അതായത് നമ്മളുടെ പ്രാണനെ, അത് നമുക്കിപ്പം സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ഉണ്ട്. സ്ഥൂല ശരീരം വേണം നമുക്ക് സൂക്ഷ്മ ശരീരത്തിന് മുന്നോട്ട് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ. യോഗാവസ്ഥയുടെ ഏറ്റവും വലിയ ലെവലിലെത്തുമ്പോൾ സ്ഥൂല ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരത്തിനെ പുറത്തു കൊണ്ടുവന്ന് അത് മറ്റുള്ളവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ ഈ യോഗികൾക്ക് പറ്റും. അതുപോലത്തെ ഒരു യോഗിയാണ് അയ്യപ്പൻ.
രതീഷേട്ടാ, ഞാനിടയ്ക്ക് ഒരു കാര്യം, കാവ്യക്ക് ഈ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും, കാരണം ഞാനൊരു സാധാരണ പ്രേക്ഷകനായതുകൊണ്ട് രതീഷേട്ടൻ്റെ തലത്തിൽ നിന്ന് നമുക്കൊന്ന് സാധാരണയിലേക്ക് വന്നാൽ, പക്ഷേ ഈ സ്ഥൂല ശരീരം എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യ ശരീരം,
ആ.
ശരീരം
മ- മനുഷ്യ ശരീരം,
ഈ മനുഷ്യ ശരീരത്തിൽ നിന്ന് ഉള്ളിലുള്ള പ്രാണൻ,
പ്രാണൻ
പ്രാണൻ, സൂക്ഷ്മ ശരീരം.
അതാണ് സൂക്ഷ്മ ശരീരം. ആ സൂക്ഷ്മ ശരീരത്തിന് പുറത്തേക്ക് പോകാനും
പുറത്തു കൊണ്ടുവന്ന് എപ്പോഴും പുറത്തേക്ക് പോകാനും ഉള്ളിലേക്ക് വരാനും മറ്റ് ഗർഭപാത്രത്തിൽ പോയി ജനിച്ച് വീണ്ടും വീണ്ടും ജനിക്കാനുമുള്ള കപ്പാസിറ്റി ജീവസമാധിയിലുള്ള ആളുകൾക്ക് ഉണ്ട്.
വരാനുമുള്ള ഉണ്ട്. അതാണ് സമാധി എന്ന് പറയുന്നത്. ശരിക്കും ഈ നമ്മളുടെ എന്താ പറയുക, യോ യോഗചക്രങ്ങളെ, ആറ് ചക്രങ്ങൾ, ആ അതാണ് അതിനകത്ത്
നമ്മുടെ ആറ് ചക്രങ്ങളെ, മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ചക്രങ്ങളെ ഭേദിച്ച് ഞാൻ ഭേദിച്ച് സഹസ്രാരത്തിൽ പോയി.
ആജ്ഞാചക്രത്തിൽ
അതൊരു സങ്കല്പം, അതൊരു കഥ, നമ്മളിപ്പം ഭംഗിക്ക് വേണ്ടി പറയുന്നതാണ്. എന്ന് വെച്ചാൽ ഒരു വേറൊരു തലത്തിലേക്ക് എത്തുന്ന ഒരു, അതായത് ആ തലത്തിലെത്തിക്കഴിഞ്ഞാൽ മനുഷ്യൻ ദൈവത്തിന് തുല്യമാകും.
ഉം. കേട്ടിട്ടുണ്ട്.
ആ തലത്തിലെത്തിയ ആളാണ് അയ്യപ്പൻ.
അയ്യപ്പൻ.
നമ്മളെ ആ തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ശരീരഘടന അനുസരിച്ചൊക്കെ വ്യത്യാസമുണ്ട്. അതായത് പുരുഷന് തൻ്റെ ബ്രഹ്മചര്യം ഒരു ജന്മം ബ്രഹ്മചര്യം പാലിച്ച് ജീവിക്കാൻ സാധിക്കും, എന്നാൽ സ്ത്രീക്കത് പറ്റത്തില്ല. കാരണം പീരീഡ്സ് അല്ല, സ്ത്രീക്ക് ഉണ്ടാകുന്നത് ഓവുലേഷനാണ്. ഓവുലേഷൻ എന്നാണ് സ്ത്രീകൾക്ക് പോലും അറിയത്തില്ല സംഭവിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് സ്ത്രീയെ പ്രകൃതി എന്ന് പറയുന്നത്, ഏ പുരുഷനെന്നും പ്രകൃതി എന്നും പറയുന്നത്. ഈ പിന്നെ ഈ ഓവുലേഷൻ അവർ അറിയാതെ തന്നെ സംഭവിക്കുന്നതായതുകൊണ്ടും മറ്റേ പുരുഷന്മാർക്ക് അത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതായതുകൊണ്ടും പുരുഷന്മാർ ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാകുന്ന ഫീലിങ്ങിൽ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകത്തില്ല. പക്ഷേ സ്ത്രീകൾ പോയി കഴിഞ്ഞാൽ അവർക്ക് ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകും, പി സി ഒ ഡി ഉണ്ടാകും. ചില ശിവക്ഷേത്രങ്ങളിൽ, സമാധി ഉള്ള ശിവക്ഷേത്രങ്ങളിൽ നിർമാല്യത്തിന് പെൺകുട്ടികളെ കയറ്റത്തില്ല.
ഉം.
എനിക്കൊന്ന് വൈക്കം ക്ഷേത്രത്തിൽ ആ ചില കാരണം വെച്ചാൽ അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ എനർജി ഇവരുടെ അണ്ഡാശയത്തെ ബാധിക്കും എന്നാണ്
രാജരാജേശ്വര ക്ഷേത്രത്തിൽ പകൽ. ആ
ഉം.
പറയുന്നത്. അതൊരു കാരണമാണെന്ന് പറയപ്പെടുന്നു.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ശബരിമലയിൽ മറ്റേ തൊണ്ടയ്ക്ക് വോയിസ് പ്രോബ്ലം ഉള്ള ഒരാൾ, അത് ഈ ഹോർമോൺ ചേഞ്ചിൻ്റെ ഭാഗമായിട്ട്
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് സ്ത്രീ ശബ്ദമുള്ള ഒരു പുരുഷൻ, അദ്ദേഹം മണിമണ്ഡപത്തിന് അവിടെ ഡെയിലി വേജസ് ഡ്യൂട്ടി ചെയ്യുമായിരുന്നു.
ഉം. ഉം.
നാൽപ്പത്തൊന്ന് ദിവസം ഡ്യൂട്ടി ചെയ്തപ്പോൾ അയാളുടെ സൗണ്ട് മാറി പുരുഷ ശബ്ദമായി.
പക്ഷെ ആ ശബ്ദമായി
ഉം.
അത് ഹോർമോൺ ചേഞ്ചിൻ്റെ ഇതല്ലേ.
വ്യത്യാസമാണ്.
ആ അതാണ് അവിടെ ഈ ആളുകൾ കൂടുമ്പോഴും ശരണം വിളിക്കുമ്പോഴും ആ അന്തരീക്ഷത്തിലെത്തുമ്പോഴും ഒക്കെ ആളുകൾക്ക് നടക്കാൻ പറ്റുന്നതും സംസാരിക്കാൻ പറ്റുന്നതും കേൾക്കാൻ പറ്റുന്നതൊക്കെ ആ ഒരു എനർജിയുടെ പവറാണ്.
എൻ്റെ ഒരു ഞാൻ കരുതുന്നൊരു വിശ്വാസം അതിനിടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ. അതായത് ശബരിമലയിൽ ഈ സഹസ്ര കോടി അല്ലെങ്കിൽ കോടാനുകോടി ഭക്തർ ശബരിമലയിൽ പോകുന്നത് ഞാൻ വിശ്വസിക്കുന്നത് അയ്യപ്പനെ തൊഴാനാണ്. അങ്ങനെയല്ലേ രവിചേട്ടാ?
തീർച്ചയായും തീർച്ചയായും
അയ്യപ്പനെ തൊഴാനാണ്.
അയ്യപ്പനെ തൊഴാനാണ്. കാരണം എല്ലാവരും അല്ല അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്, അയ്യനെ തൊഴാനാണ്, അയ്യപ്പനെ തൊഴാനാണെന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്.
അതെ.
പക്ഷേ ഈ അയ്യപ്പൻ വിലയം പ്രാപിച്ചിരിക്കുന്ന ആളാണ് ശരിക്കും ധർമ്മശാസ്താവ്.
ധർമ്മശാസ്താവ്.
ശബരിമല പതിനെട്ട് പടി കയറി, ഈ പതിനെട്ട് പടികൾ പതിനെട്ട് മലകളെയല്ലേ അത്
തീർച്ചയായും മലയാള മലകളെയാണ് ഉദ്ദേശിക്കുന്നത്.
ഈ പതിനെട്ട് മലകളെ ആധാരമാക്കിയിട്ടുള്ള ഈ പതിനെട്ട് പടിയും ചവിട്ടി ചെന്ന് കാണുന്ന ഭഗവാൻ ശ്രീധർമ്മശാസ്താവാണ്. ശ്രീധർമ്മശാസ്താവ് ഭഗവാന്റെ ഉപാസനാമൂർത്തിയാണ് അല്ലേ?
ഉം, ഉം.
ആ ഉപാസനാമൂർത്തിയിലേക്ക് ഭഗവാൻ വിലയം പ്രാപിച്ചിരിക്കുകയാണ്, ലയിച്ചിരിക്കുകയാണ്.
ലയിച്ച്. ആ.
ഈ ഭഗവാൻ ശരിക്കും കുടികൊള്ളുന്നത് അദ്ദേഹത്തിൻ്റെ ജീവസമാധി. നമ്മൾ ഏറ്റവും പ്രധാനമായി പറയേണ്ട ഒരു കാര്യം, രതീഷേട്ടൻ അതിലേക്ക് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ അയ്യപ്പൻ, അയ്യൻ, അതായത് അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ അഞ്ചിനും പഞ്ചഭൂതങ്ങൾക്കും അപ്പനായിട്ടുള്ളവെന്നാണ്. പഞ്ചേന്ദ്രിയങ്ങളാകാം, പഞ്ചഭൂതങ്ങളാകാം. ഈ പഞ്ചഭൂതങ്ങൾക്കും അപ്പനായിട്ടുള്ളവൻ, അഞ്ചിനും അപ്പനായിട്ടുള്ളവൻ അയ്യപ്പൻ. ആ അയ്യപ്പൻ എൻ്റെ അകത്തും നിൻ്റെ അകത്തും, അതൊക്കെ വരികളിലൂടെ ഉണ്ട്.
ഉം, ഉം.
ആ കുടികൊള്ളുന്ന ഈ അയ്യപ്പനെ കാണാനാണ് ഈ കോടാനുകോടി ജനങ്ങൾ അവിടെ ചെല്ലുന്നത്. ഈ ധർമ്മശാസ്താ ക്ഷേത്രം നമ്മളറിയുന്ന ശബരിമലയ്ക്ക് മുമ്പും
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്ന ക്ഷേത്രമാണ്. ഈ അയ്യപ്പനാണ് അവിടെ ഒരു ചിട്ട വരുത്തിയെന്നാണ് അല്ലേ വ്യവസ്ഥ ചെയ്തത് അയ്യപ്പനാണ്.
തീർച്ചയായിട്ടും വ്യവസ്ഥ ചെയ്തത്.
ആ അയ്യപ്പനെ കാണാനാണ് ഈ ഭക്തർ. അത് എന്നോട് പറയാൻ കാരണം, ഞാനിത് ഒന്ന് എടുത്തു പറയാൻ കാരണം, ഞാൻ പന്തളത്തെ തമ്പുരാട്ടി, ദീപത്തമ്പുരാട്ടിയായിട്ട് ഒരിക്കൽ ഇതുപോലെ സംസാരിച്ചു. ഇപ്പോൾ രതീഷേട്ടൻ പറഞ്ഞ കാര്യമാണ്, ആണുങ്ങളും പെണ്ണുങ്ങളും പോയാൽ പന്തളം കൊട്ടാരത്തിൽ, നമ്മുടെ ചേച്ചിയാണ് പറഞ്ഞ പന്തളം കൊട്ടാരത്തിലെ പെൺകുട്ടികൾ പെണ്ണുങ്ങൾ പമ്പ കടന്നാൽ പാറയാകുന്നൊരു ചൊല്ലുണ്ട് എന്നാണ്. അതായത് തമ്പുരാൻ പോയാൽ, അതുകൊണ്ടാണ് പ്രതിനിധി അയക്കുന്നത്. തമ്പുരാൻ പോയാൽ ബഹുമാന സൂചകമായിട്ട് ഭഗവാൻ ചിലപ്പോൾ എഴുന്നേറ്റ് നിന്ന് വണങ്ങേണ്ടി വരും.
എഴുന്നേറ്റേക്കേണ്ടി വരും.
ഉം.
അതുകൊണ്ട്
സ്ത്രീകൾ പോയാൽ, അല്ലെ തമ്പുരാട്ടിമാർ പോയാൽ എഴുന്നേൽക്ക് നിൽക്കാത്തല്ല കൂടെ പോരും എന്നാണ് പറയുന്നത്.
തിരിച്ചു പോരുമെന്നുള്ളൊരു, അത് അമ്മയല്ലേ,
ഓഹോ.
അതുകൊണ്ടാണ്
ആ, ആ.
അമ്മയല്ലേ ശരിക്കും ഒരു അമ്മയോടുള്ളൊരു ലാളന.
ആ.
കാരണം എല്ലാം ഉപേക്ഷിച്ച് ഞാൻ അവിടെ ഇരുന്നോളാം, അച്ഛന് എന്നെ കാണണമെന്നുള്ളപ്പോൾ അവിടെ വരാം, തമ്പുരാന് വരാം, അമ്മയെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ കാണാൻ പുത്രനായിട്ട് ഇവിടെ ഉണ്ട് താനും.
അവിടെ ഇരുന്നോളാം. ഉം.
പന്തളത്ത് കോയിക്കൽ അമ്പലത്തിൽ അദ്ദേഹം കുടികൊള്ളുന്നുണ്ട് താനും. അമ്മ പോയി, നമുക്കെല്ലാം അറിയാം, അമ്മ പോയാൽ ഉണ്ടാകുന്നൊരു മകൻ്റെ ലാളന, ഒരു സ്നേഹം. ആ സ്നേഹം കൊണ്ട് ചിലപ്പോൾ ഭഗവാൻ അമ്മയുടെ കൂടിഞ്ഞ് പോരും എന്നാണ് ദീപതമ്പുരാട്ടി
അത് തീർച്ചയായിട്ടും അതാണ് പോകാത്തതിൻ്റെ ഒരു കാരണം.
ഒരു കാരണം അതാണ്.